റോട്ടറി ക്ലബ് ഓഫ് മാന്നാർ 2024-2025 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും ജൂലൈ 6-ന് റോട്ടറി ഭവനിൽ നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
റോട്ടറി ക്ലബ് ഓഫ് മാന്നാർ 2024-2025 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും ജൂലൈ 6-ന് റോട്ടറി ഭവനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
24-25-ലെ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി PST ആയി ഞങ്ങൾ ചുമതലയേൽക്കുകയാണ്. ഒന്ന് ഞാൻ കെ സുകുമാരൻ നായർ, രണ്ട് തേജസ്വി കുര്യൻ, മൂന്ന് സോണി അലക്സ്. ഞങ്ങൾ ചുമതലയേൽക്കുകയാണ്. പിന്നെ അതിനോടൊപ്പം ഡയറക്ടർ ബോർഡ്. ഈ 2014-ൽ റോട്ടറി സ്ഥാപിച്ച ശേഷം ഇതുവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ വേണ്ട പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ എപ്പോഴും സജീവമായിരുന്നു. അതുപോലെ ഈ വർഷവും ഞങ്ങൾ സജീവമാകാൻ ഉദ്ദേശിക്കുന്നു. 2024 ജൂലൈ 6, 7-ാം തീയതിയാണ് ഒഫീഷ്യലായ ചടങ്ങ്, ഇൻസ്റ്റലേഷൻ ചടങ്ങ്. ഇൻസ്റ്റലേഷനിൽ മുഖ്യാതിഥിയായിരിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ, പിന്നെ ഞങ്ങളുടെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ഗിരീഷ് കേശവൻ, മൂന്ന് AG Reji P John. ഈ പരിപാടിയിൽ, ഈ ചടങ്ങിൽ ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. രണ്ട് വീൽ ചെയർ നിർദ്ധനരായ രോഗികൾക്ക് നൽകിക്കൊണ്ട് ആ പുണ്യപ്രവൃത്തി ഞങ്ങൾ നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാനാണ്. കൂടാതെ ഈ വർഷം പല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായി രണ്ട് വീട് വെച്ച് നൽകുക എന്നുള്ളതാണ്. ഈ വർഷം തന്നെ ആ വീട് പൂർത്തിയാക്കി പാവപ്പെട്ടവർക്ക് നിർദ്ധനർക്ക് കൈമാറും. പിന്നെ ഈ മാസം തന്നെ ഒരു ഐ ക്യാമ്പ് നടത്തുന്നുണ്ട്. പിന്നെ അടുത്ത മാസങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ ഒരു ആയുർവേദ ക്യാമ്പ്, ചർമ്മയോട് ചേർന്നുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. PSC member ജയചന്ദ്രനെ ആദരിക്കുന്നു. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മെമ്പർ തന്നെയായ അനിൽ അമ്പാടി, അതായത് അമ്പാടി ഫാമിന്റെ ഉടമ, പിന്നെ കലാരംഗത്ത് കഴിവ് തെളിയിച്ച അനു അനന്തൻ, ഇങ്ങനെ മൂന്ന് പേരെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
പിന്നെ അതല്ലാതെ തന്നെ നമ്മൾ നവജാത ശിശുക്കൾക്ക് എന്റെ കൺമണി കിറ്റുകൾ ഗവൺമെന്റ് ആശുപത്രികളിൽ കേരള വിഷനുമായി സഹകരിച്ച് നൽകും. പകർച്ചവ്യാധികൾ തടയുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ പഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പിലാക്കും. നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ട പഠനോപകരണങ്ങളും ഈ കാലയളവിൽ നൽകും. ഇതോടൊപ്പം റോട്ടറി ഭവന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുമെന്നും പത്രസമ്മേളനത്തിൽ ഭാരവാഹികളെ അറിയിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. പ്രസിഡന്റ് കെ.ജി. ഗോപാലകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ പുതിയ പ്രസിഡന്റായി കെ സോമനാഥൻ നായർ സ്ഥാനമേൽക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ മുൻ ഡിസ്ട്രിക്ട് റോട്ടറി ഗവർണർ ഗിരീഷ് കേശവൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അസിസ്റ്റന്റ് ഗവർണർ റെജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ വീൽ ചെയറുകളുടെ വിതരണവും നടത്തും. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച PSC അംഗം സി ജയചന്ദ്രൻ, ക്ഷീരകർഷക മേഖലയിൽ നിന്നുള്ള അനിൽ അമ്പാടി, കലാരംഗത്തു നിന്നുള്ള അനു അനന്തൻ എന്നിവരെ ആദരിക്കും. ഈ സാമ്പത്തിക വർഷം രണ്ട് വീടുകൾ നിർധന കുടുംബങ്ങൾക്ക് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നവജാത ശിശുക്കൾക്ക് എന്റെ കൺമണി കിറ്റുകൾ ഗവൺമെന്റ് ആശുപത്രികളിൽ കേരള വിഷനുമായി സഹകരിച്ച് വിതരണം ചെയ്യും. പകർച്ചവ്യാധികൾ തടയുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ ഗ്രാമപഞ്ചായത്തുകളുമായി സഹകരിച്ച് നടപ്പാക്കും. നിരവധി മെഡിക്കൽ ക്യാമ്പുകളും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും സംഘടിപ്പിക്കും. ഇതോടൊപ്പം റോട്ടറി ഭവന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കും. President K Somanatha Nair, secretary Titus Kurian, treasurer Sony Alex, vice president Ajith Pazhavoor, joint secretary Ratheesh Machoottil, rotary മുൻ അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ പ്രകാശ് വി കൈമൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mannar.